നമസ്കാരം. പഴയന്നൂരിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വലിയൊരു നമസ്കാരം. കാരണം ഇത്രയും സമയമായിട്ടും എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുന്നത് വ- വളരെ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഒറ്റപ്പാലം അല്ലെങ്കിൽ ആ, പഴ ഈ പഴയന്നൂർ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഒറ്റപ്പാലം വന്നിട്ടുണ്ട് ഷൂട്ടിനൊക്കെ ആയിട്ട്. പിന്നെ ചേലക്കര, അതിവിടെ അടുത്തല്ലേ, അവിടെ വന്നിട്ടുണ്ട്. ആ, ഉത്രാളിക്കാവ്, ആ അവിടെയൊക്കെ
ആ, അപ്പൊ ഇങ്ങനെ ഒരുപാട് ദേശങ്ങൾ ഇങ്ങനെ പരിചിതമാണല്ലേ?
അവിടെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അല്ല, ഈ സ്ഥലങ്ങളിലൊക്കെ വരുമ്പോ ഉണ്ടാവുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര ചിരിച്ച മുഖത്തോടു കൂടിയായിരിക്കും നിൽക്കുക.
ആ.
അവർക്ക് പ്രത്യേകിച്ച് ടെൻഷനൊന്നും ഉള്ളതായിട്ട് നമുക്ക് തോന്നില്ല, പക്ഷെ അവർക്ക് ഉണ്ടാവാം. പക്ഷെ എപ്പോഴും വളരെ ചിരിച്ച് കണ്ടോ, വെയിലത്താ നിൽക്കണമെങ്കിൽ ഒരു ചിരി മുഖത്തുണ്ട്. അത് ഇവിടത്തെ ആൾക്കാരുടെ ഒരു പ്രത്യേകതയാണെന്ന് തോന്നുന്നു. വളരെ നിഷ്കളങ്കമായിട്ട് ചിരിക്കുക, എന്ത് വന്നോട്ടെ ചിരിയാണ് നമ്മുടെ മെയിൻ എന്ന് പറയുന്ന പോലെ.
ചിരിയാണ് ഹൈലൈറ്റ്.
അതെ, അപ്പൊ അങ്ങനെ എനിക്ക് തോന്നി. അപ്പൊ ഇന്നും കുറെ ചിരിച്ച മുഖങ്ങൾ ഇവിടെ ഇങ്ങനെ കാണുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ അങ്ങനെ എ കെ മൊബൈൽസിന്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. മൊബൈൽ ഫോൺസ് ഇല്ലാത്തവരായിട്ട് ഇപ്പൊ ആരും ഉണ്ടാവില്ല, എന്നാലും ഉണ്ടോ? എന്നാ നറുക്കെടുക്കുമ്പോ കിട്ടുമല്ലോ, നോക്കാം.
ഇട്ടിട്ടുണ്ടോ? ഇട്ടിട്ടുണ്ടോ? നക്കിലിട്ടിട്ടുണ്ടോ? ഉണ്ട്. ഓക്കെ. സോ swasika മാമിന്റെ കയ്യിൽ നിന്ന് ആ മെഗാ വിജയി ആരാണെന്ന് നമുക്ക് അറിയാം.
അതെ അതെ.
അതോടൊപ്പം തന്നെ ഞാൻ ആദ്യം പറയായിരുന്നു, ഇങ്ങനെ രണ്ടായിരത്തി പത്ത് മുതൽ ഞങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലെ ഒരു കുട്ടി, ഏഹ് ചലച്ചിത്ര നടി എന്ന് പറയുന്നതിനേക്കാളും swasika എന്ന് പറയുമ്പോൾ ഓരോ അമ്മമാർക്കും സ്വന്തം മകള് അല്ലെങ്കിൽ ഓരോ ആൾക്കാർക്കും വീട്ടിലെ കുട്ടി എന്നൊരു ഫീലാണ്. എന്താണ് മാം അതിന്റെ രഹസ്യം?
അല്ല, ഇപ്പോഴും ആ സീത അല്ലെങ്കിൽ ആ ഒരു സീരിയലിനെ, അതെ, അതിനെ കുറിച്ചാണ് എല്ലാവരും പറയുന്നത്.
ചിന്താവിഷ്ടയായ സീത.